ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും മഴക്കാല പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ കുറേശ്ശെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെയാണ് കൂടുതലും നടുന്നത്. വെച്ചാൽ ഞാൻ മുന്നേ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മണ്ണിലൊക്കെ നട്ടത്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ സ്ഥലം ഇത്തിരി ചെരിഞ്ഞ സ്ഥലമായതുകൊണ്ട് മണ്ണിൽ നട്ടാലൊക്കെ വെള്ളമൊക്കെ ഒഴുകി കൂടുതലും നമ്മുടെ വളങ്ങളൊക്കെ ഒഴുകിപ്പോകും. അത് കാരണം ഞാൻ മണ്ണിൽ നടുന്നത് കുറച്ച് ഇതുപോലെ ചട്ടിയിലും ഗ്രോ ബാഗിലുമാണ് നടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ ആണെങ്കിലും ഞാൻ പാകി കിളിർപ്പിച്ചിട്ട് ഇതുപോലെ പറിച്ച് നട്ടതാണ്. ഏകദേശം ഇത്രയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നല്ല മഴയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണും വളങ്ങളും ഒക്കെ നല്ല ശക്തിയിൽ വെള്ളം വീണ് കുറേ തെറിച്ച് പോവുകയും അതുപോലെ നമ്മുടെ ചെടിയുടെ വേരൊക്കെ ആണെങ്കിലും മണ്ണിന് മുകളിലായിട്ട് നമ്മുടെ ചെടി വേര് ചീഞ്ഞ് പോവുകയും അതുപോലെ വെള്ളം കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്യുകയല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നടുവാണെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന്, അപ്പം മഴക്കാലമാണെങ്കിലും നമുക്ക് പച്ചമുളകോ അതുപോലെ തക്കാളിയൊക്കെ ഈ രണ്ട് ഒരുപാട് നട്ടില്ലെങ്കിലും ഒരു ഈ രണ്ട് ഗ്രോ ബാഗിലൊക്കെ നമ്മൾ നട്ട് ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് പച്ചമുളകാണെങ്കിലും തക്കാളിയാണെങ്കിലും വെണ്ടയാണെങ്കിലും ഒക്കെ നമുക്ക് പറിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാനെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഞാൻ മുന്നേ അത് നമ്മുടെ ചീരയും അതുപോലുള്ള പച്ചക്കറികളൊക്കെ നട്ട ചാക്കുണ്ടായിരുന്നേ. അപ്പോൾ ആ ചാക്കിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത്, വലിപ്പമുള്ള ചാക്കായതുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് മഴക്കാലമാകുമ്പോൾ ഇതിനൊക്കെ ഉപയോഗം ഉണ്ടാകുമെന്ന് വിചാരിച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതാക്കി ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോ ബാഗിൻ്റെയോ അതുപോലെ ബക്കറ്റോ ചട്ടിയോ ഏതാണോ അതിൻ്റെ മുകൾ ഭാഗം, അതായത് അതിൻ്റെ ആ വട്ടത്തിനനുസരിച്ച് വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം അങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു മുക്കാ ഭാഗത്തോളം ഇതുപോലെ ഒരു കട്ടിങ്ങും കൂടെ ചെയ്ത് കൊടുത്തിട്ട്, അതായത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇതേപോലെ അങ്ങ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു സ്റ്റാപ്ലെയറും കൂടി അങ്ങ് അടിച്ചു കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചുവട്ടിൽ കിട്ടുകയും ചെയ്യും. ഈ ശക്തിയായ മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണും വളങ്ങളും ഒന്നും തെറിച്ച് പോവുകയോ നമ്മുടെ ചെടിയുടെ വേര് പുറത്ത് വരികയോ ഒന്നും ചെയ്യുകയില്ല. നമുക്ക് ആവശ്യത്തിന് വളവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുകയോ ഒന്നുമില്ല. നമുക്ക് എന്ത് വളം വേണമെങ്കിലും അതായത് നമ്മൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സ്ലറി രൂപത്തിലുള്ള വളങ്ങളല്ലേ ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് അതായത് ഖരരൂപത്തിൽ, അതായത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും അത് എല്ലുപൊടിയും കൂടെ മിക്സാക്കിയിട്ട് നമുക്ക് ഓരോ പിടി ഒരു 10 ദിവസം കൂടുമ്പോൾ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഓരോ പിടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സാക്കിയിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ കവറിങ് ചെയ്യുമ്പം നമ്മുടെ വളങ്ങളൊന്നും തെറിച്ച് അതായത് ഒഴുകി പോവുകയില്ല.
നമ്മുടെ ചെടി നല്ല ഉഷാറായി വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വളർന്നു വരുന്ന തക്കാളിക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വളങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് നമ്മുടെ ചെടിയെ രക്ഷിക്കാനും പറ്റുമേ. അപ്പം മഴക്കാലമായി, ഇനിയൊന്നും നട്ടാൽ ശരിയാകൂല എന്ന് വിചാരിച്ച് ആരും പിന്നോട്ട് നിൽക്കണ്ട. ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ട് അതുപോലെ പച്ചമുളകൊക്കെ ആണെങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പറിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എൻ്റെ തക്കാളിയൊക്കെ ആണെങ്കിലും ഇത്തിരി പൂവിട്ട് ഒക്കെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നടാറ്. അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്കും ഇത് നമ്മുടെ മുന്നേ നട്ടതൊക്കെ ഏകദേശം പൂവിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്കെന്നും, അതായത് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മുടെ മുറ്റത്ത് നിന്ന് തക്കാളി പറിക്കാം. അതുപോലെ പച്ചമുളകാണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും ഇതുപോലെയൊക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നല്ല ശക്തിയായ മഴ വരുമ്പോൾ ഇതുപോലെ കവറിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. Okay, thank you.